ഏറെ ഔപചാരികത വേണ്ടാത്തൊരു ദിവസമാണ് എന്നാണ് തോന്നുന്നത്. എന്നിരുന്നാലും ബഹുമാനപ്പെട്ട അധ്യക്ഷ ഡോക്ടർ സരസ്വതി ബാലകൃഷ്ണൻ ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ചു നമ്മോട് സംവദിക്കാൻ എത്തിയിട്ടുള്ള പ്രിയ അതിഥികളായിട്ടുള്ള കെ ജി ശങ്കരപ്പിള്ള മാഷ്, P V Krishnan Nair sir, K Raghunathan sir, Shri P R K Chenam, പ്രിയമുള്ളവരെ, നമ്മൾ സംഘടിപ്പിക്കുന്ന തുടർ പരിപാടികളിൽ ഏറെ പ്രാധാന്യമുള്ള പരിപാടിയാണ് കാവ്യപുസ്തകമല്ലോ ജീവിതം. പ്രധാനമായും മലയാളത്തിലെ കവികൾ അവരുടെ കവിതകളെക്കുറിച്ചും കാവ്യ അനുഭവങ്ങളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും നിലപാടുകളെക്കുറിച്ചൊക്കെ നമ്മോട് സംവദിക്കുന്ന ഒരു പരിപാടി. എന്ത് കാര്യം തുറന്നു പറയാൻ കഴിയുന്ന ഒരു പരിപാടി എന്ന നിലയിലും വളരെയേറെ പ്രത്യേകതയുണ്ട് കാവ്യപുസ്തകമല്ലോ ജീവിതത്തിന്. ഇതിനു മുമ്പ് ഇതിൻ്റെ രണ്ട് മൂന്ന് അധ്യായങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയാണ് ഇന്ന് നടക്കുന്ന ഈ പരിപാടി. ഇന്ന് നമുക്ക് എത്തിയിരിക്കുന്ന വിശിഷ്ട അതിഥിയായിട്ട് മലയാളത്തിലെ ഏറ്റവും പ്രശസ്തയായ കവി കെ ജി എസ് കൂടിയാണ്. കെ ജി എസിന്റെ സാന്നിധ്യവും ഒപ്പം പി വി കൃഷ്ണൻ നായർ സാറും കെ രഘുനാഥ് സാറും അടങ്ങുന്ന ഈ പ്രസീഡിയം ധന്യതയുള്ളതാണ്. അതിനൊരു കാരണം കൂടിയുള്ളത് ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരിയുടെ സാന്നിധ്യം കൂടിയാണ്. ഇനിയും M D R M D Rajendran sir അടക്കമുള്ളവര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയധികം അതിഥികൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി എന്ന നിലയിൽ എത്രയോ പ്രസക്തമാണ് കാവ്യപുസ്തകമല്ലോ ജീവിതം ഇന്നത്തേത് എന്നുകൂടി ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്ന നമ്മുടെ നമുക്കേവർക്കും പ്രിയങ്കരിയും വിവർത്തന സാഹിത്യകാരിയും സാഹിതിയുടെ ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ഡോക്ടർ സരസ്വതി ബാലകൃഷ്ണന് ഈ പരിപാടിയുടെ പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ഈ പരിപാടിയിലെ മുഖ്യ പ്രഭാഷണം അവതരിപ്പിക്കുന്നത് മറ്റാരുമല്ല കെ ജി എസ് ആണ്, കെ ജി ശങ്കരപ്പിള്ള മാഷാണ്. മാഷിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ തൃശ്ശൂർ നമ്മൾ നൽകേണ്ട ആവശ്യമില്ല, അത് അനൗചിത്യമാകുമെന്നതിനാൽ അദ്ദേഹത്തിന് സാഹിതിയുടെ പേരിലും കാവ്യപുസ്തകമല്ല ജീവിതത്തിന്റെ പേരിലും ഹാർദമായ സ്വാഗതം ആശംസിക്കുന്നു. നമുക്കേറെ പ്രിയങ്കരനും നമ്മുടെ വഴികാട്ടി, നമ്മുടെ സഹയാത്രികൻ കൂടിയായിട്ടുള്ള, എപ്പോഴും നമ്മളെ ഉപദേശിക്കുന്നതിനും നേർവഴിക്ക് നടത്തുന്നതിനും നമുക്ക് മാർഗദർശിയായിട്ടുള്ള പി വി കൃഷ്ണൻ നായർ സാർ നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതം തന്നെയാണ്. നമ്മുടെ നിരന്തര സാന്നിധ്യം കൂടിയാണ് Krishnan Nair sir. Shri P V Krishnan Nair സാറിന് ഹൃദയപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കെ രഘുനാഥൻ സാർ നമ്മുടെ രക്ഷാധികാരി കൂടിയാണ്, നോവലിസ്റ്റാണ്, ഏവർക്കും ചിരപരിചിതനാണ്. കെ രഘുനാഥ് സാറിനെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ പി ആർ കെ ചേനമാണ് ഈ പരിപാടിയുടെ കൃതജ്ഞത രേഖപ്പെടുത്തുന്നത്, അതിന്റെ അവലോകനം അവതരിപ്പിക്കുന്നത്. ഈ പരിപാടിയുടെ തുടർച്ചയായിട്ട് ഒരു സംവാദം കൂടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ശങ്കരപ്പിള്ള സാറിന് സമയമുണ്ടെങ്കിൽ ആ സംവാദ പരിപാടിയിൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകും, സമയമുണ്ടെങ്കിൽ എന്നൊരു കണ്ടീഷൻ ഞാൻ വെക്കുകയാണ്.
അതെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് ശ്രീ ബി ആർ കെ ചേനമാണ്. നമ്മുടെ സംഘടനയുടെ സെക്രട്ടറിയും സാഹിതിയുടെ ഡയറക്ടർ ബോർഡ് അംഗമാണ് ശ്രീ ബി ആർ കെ ചേനത്തെ സ്വാഗതം ചെയ്യുകയാണ്. സദസ്സിൽ വളരെ ബഹുമാന്യരായ നിരവധി പേർ പങ്കെടുക്കുന്നുണ്ട് എന്നത് ഇന്നത്തെ പരിപാടിയുടെ പ്രത്യേകതകളിലൊന്നാണെന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു. ശ്രീ എം ഡി രത്നമ്മ ചേച്ചി അടക്കം സുമതിക്കുട്ടി ടീച്ചർ, മാധവിക്കുട്ടി ചേച്ചി, വയല വത്സ ചേച്ചി അടക്കം നിരവധി പ്രമുഖർ ധാരാളമുണ്ട്. മോഹൻദാസ് പാറപ്പുറത്തുണ്ട്. കൂടാതെ ഇന്ന് മണിയും സൂര്യയും കൂടി എത്തിയിട്ടുണ്ട്. കൽപ്പറ്റ മാഷിന്റെ മകനും മരുമകനും എന്ന് ആ മരുമകളും പേരക്കുട്ടികളും അടങ്ങുന്ന ഒരു സദസ്സ് ഇന്ന് ഈ പരിപാടിക്ക് സാക്ഷിയാകുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന വാർത്തയാണ്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജേക്കബ് സാറിന് സ്വാഗതം പറയാൻ വിട്ടുപോയി, മറന്നു, ക്ഷമിക്കുക. നോട്ടീസ് പ്രകാരം വായിച്ചു പോയാൽ അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടാവും. ജേക്കബ് സാറിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ ജീവന കലയുടെ അല്ലെങ്കിൽ പ്രകൃതി ചികിത്സാ രംഗത്ത് ഏറെ ശ്രദ്ധേയനായ വ്യക്തിത്വമാണ്. നമുക്ക് ഏവർക്കും സുപരിചിതനാണ്. നിരവധി വട്ടം സാഹിതിയിൽ എത്തിയിട്ടുണ്ട്. സാഹിതിയിലെ വൻ താരങ്ങളെ കൊണ്ടുവരുന്നതിൽ ജേക്കബ് സാറ് മുൻഗണന കൊടുക്കാറുണ്ട്. നമ്മുടെ പ്രശാന്ത് ഭൂഷണും അതുപോലെ മേധാ പട്കർ അടക്കം സാഹിതിയിൽ വന്നതെല്ലാം ജേക്കബ് സാറിന്റെയും കൂടി തീരുമാനപ്രകാരമായിരുന്നു. ജേക്കബ് സാറിനെ വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.